ഇതെല്ലാം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇതാണ് ദാസേട്ടൻ കോഴിക്കോട്, പാലാ ഷാജി, ഹണി റോസ്, ഇങ്ങനെ പല കിടുക്കാച്ചി ഐറ്റംസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മളെ തലശ്ശേരിയിൽ. പേരെല്ലാം കേട്ടപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് എല്ലാം നല്ല അടിപൊളി കിടുക്കാച്ചി വെറൈറ്റി സാധനമാണ് കേട്ടോ. കാന്താരി മുളകും പച്ചമുളകും ഒക്കെ വെച്ചിട്ടുള്ള ഇവരുടേതായ ഒരു സീക്രട്ട് റെസിപ്പിയാണ് കേട്ടോ ഇവർ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നോമ്പൊക്കെ തുറന്നിട്ട് റിഫ്രഷിങ് ആവാൻ വേണ്ടിയിട്ട് ഇവരുടെ പല ടൈപ്പ് കുലുക്കി കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. കാന്താരി, പാഷൻ ഫ്രൂട്ട്, ഇതുപോലുള്ള പല വെറൈറ്റി കുലുക്കികളുണ്ട്. എല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, സൂപ്പറാണ് കേട്ടോ. ഇവരുടെ കാന്താരി കുലുക്കി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നമ്മൾ ചെവിന്നും കണ്ണിന്നൊക്കെ പൊന്നീച്ച പറക്കുമെന്ന് അറിയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനി തലശ്ശേരിക്കാർക്ക് കച്ച് കഴിക്കാൻ വേണ്ടി അങ്ങ് കണ്ണൂർ സിറ്റി വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി കച്ചും കൂടി ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ കച്ച് ലവേഴ്സ് മസ്റ്റ് ആയിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യുക. ഇവരുടെ വേറൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ ഈ ഒരു സ്പൈസി ചരണ്ടി. ഇതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. പിന്നെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നോർമൽ ചരണ്ടി കൂടി കഴിച്ചിട്ടുണ്ട്.
ഓ നല്ല അടിപൊളി സാധനം, ഇതുവരെ കഴിക്കാത്ത ഒരു അടിപൊളി സാധനം.
എല്ലാം നൈസ് തന്നെ, എല്ലാം സെറ്റാ. കിടില സാധനം ഇവിടുത്തെ വെറൈറ്റി.
കഴിച്ചാലും കഴിച്ചാലും മടുക്കൂല.
അപ്പൊ ഇതിന്റെ സ്പോട്ട് എവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ തലശ്ശേരി കോടതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ചായ് സൂക്കാണ് കേട്ടോ.